ഷാനവാസ് പറഞ്ഞ ചില കാര്യങ്ങൾ അപ്പാനി ശരത്തിനെ നന്നായിട്ട് കൊണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉദാഹരണമാണ് ബിഗ് ബോസിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പാനി ശരത്താണെങ്കിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, തനിക്ക് തന്റെ ഭാര്യയെ കാണണം, തന്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്, അപ്പം അവളുടെ സൗണ്ട് കേട്ടാലേ എനിക്ക് ഉറക്കം വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പേടിച്ചിട്ടുള്ള വർത്തമാനങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. അതിപ്പം അപ്പാനി ശരത്തിനെയും പറയാൻ പറ്റൂല, കാരണം പുറത്ത് എന്താണ് സംസാരിക്കുന്നത് തന്നെക്കുറിച്ച് എന്നൊന്നും പറയാൻ പറ്റില്ല. കുടുംബജീവിതത്തിനെ അത് നന്നായിട്ട് ബാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു കളിയാണ്, കളിയായിട്ട് എടുക്കണം, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പുറത്ത് ആൾക്കാരുണ്ട്, പുറത്ത് ഓഡിയൻസ് എങ്ങനെയായിരിക്കും, ഒരുപാട് ട്രോൾസ് വരും അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ് വരും എന്ന രീതിയിലും കൂടെ ചെയ്യായിരുന്നു. ചീപ്പായിട്ടുള്ള ഗെയിം ഷോ ഒന്നും, അതായത് ഗെയിമിന്റെ ആ ഒരു കളികളൊന്നും പാടില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പാനി ശരത്താണെങ്കിൽ തന്റെ ഭാര്യയോട് സംസാരിക്കണമെന്ന് പറയുന്ന സമയത്ത് ബിഗ് ബോസ് ആണെങ്കിൽ വീട്ടിൽ വിളിക്കാറുണ്ടെന്നും അവർക്കാർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുകയാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തന്റെ ഭാര്യയ്ക്ക് തന്നോട് ദേഷ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം തന്റെ ഭാര്യയോട് സംസാരിക്കണമെന്ന് അപ്പാനി sharath പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് തന്നെ ചെറിയൊരു ആശ്വാസമായി എന്ന രീതിയിൽ തനിക്ക് അതിൽ നിന്നും പുറത്തേക്ക് വരാം. ഷാനവാസ് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു നല്ലൊരു ഗെയിമറായിരുന്നു ആ ഒരു സമയത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇമോഷണലായിട്ട് ഉള്ളൊരു കളി നടത്തിയ സമയത്ത് അപ്പാനി sharath അതിൽ വീണുപോയി. ആൾക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നേ. സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ട സ്ഥലത്ത് ആകെ പേടിച്ച് വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായത്. അവന്റെ ഭാഗത്ത് ശരിയുണ്ടെന്നും ഞാൻ പറയുന്നില്ല.